السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അജിബ റബ്ബുന മിൻ റജുലൈൻ, രണ്ട് ആളുകളുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അത്ഭുതം കൂറുന്നതാണ്, അല്ലെങ്കിൽ അവന് വല്ലാത്ത ഇഷ്ടമാണ്. എന്നിട്ട് ഏതൊക്കെയാണ് ആ രണ്ടാളുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റജുലിൻ സാറ അൻ വിതാഇഹി വലിഹാഫിഹി മിൻ ബൈനി ഹിബ്ബിഹി വഅഹ്ലിഹി ഇലാ സ്വലാത്തിഹി. ഒരു മനുഷ്യൻ അയാൾ കടന്നുറങ്ങി അയാളുടെ വിരിപ്പിൽ നിന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതപ്പ് മാറ്റിക്കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രിയതമയുടെ അടുക്കൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അടുക്കൽ നിന്നും അയാൾ രാത്രിയിൽ എഴുന്നേറ്റു. എന്നിട്ട് അയാൾ നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് വന്നു. ഫയഖൂലുല്ലാഹു ജല്ല വഅലാ ലിമലായികതിഹി, അല്ലാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് മലക്കുകളോട് പറയും, ഉൻദുറു ഇലാ അബ്ദി സാറ അൻ ഫിറാശിഹി വവിതാഇഹി മിൻ ബൈനി ഹിബ്ബിഹി വഅഹ്ലിഹി ഇലാ സ്വലാത്തി ഇലാ സ്വലാത്തിഹി റഗ്ബതൻ ഫീമാ ഇൻദി വശഫഖതൻ മിമ്മാ ഇൻദി. മലായിക്കത്തുകളോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയും, നിങ്ങൾ എൻ്റെ ഈ അടിമയിലേക്ക്, ഈ ഒരു വസ്ഫുള്ള ഈ ഗുണങ്ങളുള്ള എൻ്റെ ഈ അടിമയിലേക്ക് നിങ്ങൾ നോക്കിക്കൊള്ളുക. അവൻ അവൻ്റെ വിരിപ്പിൽ നിന്നും അതുപോലെ തന്നെ അവൻ്റെ പുതപ്പിൽ നിന്നും അതുപോലെ അവൻ്റെ കുടുംബത്തിൻ്റെ അടുക്കൽ നിന്നും ഒക്കെ അവൻ്റെ നമസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. എന്തിനാണ് അവൻ അങ്ങനെ എഴുന്നേറ്റത്? റഗ്ബത്തൻ ഫീമാ ഇൻദി വശഫഖതൻ മിമ്മാ ഇൻദി, എൻ്റെ അടുക്കലുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ടും അതുപോലെ തന്നെ എൻ്റെ അടുക്കലുള്ളതിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ എൻ്റെ അടുത്ത് എന്നിലേക്ക് അവൻ്റെ നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവരിലേക്ക് നിങ്ങൾ നോക്കൂ എന്ന് അള്ളാഹു മുബാഹാത്തൻ എന്ന നിലക്ക്, അള്ളാഹു ഫഹ്റ് നടിക്കുക എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ സംസാരിക്കുന്നതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വറജുലിൻ ഗസാ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തൊരു മനുഷ്യൻ, ഫൻഹസമ അസ്ഹാബുഹു വഅലിമ മാ അലൈഹി ഫിൽ ഇൻസ് വഅലിമ മാ അലൈഹി ഫിൽ ഇൻഹിസാമി വമാ ലഹു ഫിർ റുജൂഇ ഫറജഅ ഹത്താ ഹുരീഖ ദമുഹു. ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു. അങ്ങനെ അവൻ്റെ കൂടെ ഉള്ളവരെല്ലാം പരാജയത്തിനോട് അടുത്ത സമയത്തും ആ മനുഷ്യൻ ഈ പരാജയവേളയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയുകയും അദ്ദേഹം മടങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്ന് തിരിച്ചറിയുകയും ചെയ്ത് അവിടെ തന്നെ നിന്ന് അവൻ അദ്ദേഹത്തിൻ്റെ രക്തം വരുമാർ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പോരാടി. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യരെ നോക്കിക്കൊണ്ടും അള്ളാഹു മലക്കുകളോട് പറയും, ഉൻദുറു ഇലാ അബ്ദി റജഅ റജാഅൻ ഫീമാ ഇൻദി വശഫഖൻ മിമ്മാ ഇൻദി ഹത്താ ഹുരീഖ ദമുഹു. നിങ്ങൾ ഈ മനുഷ്യനിലേക്ക്, എൻ്റെ ഈ അടിമയിലേക്ക് നിങ്ങൾ നോക്കുക. ആ മനുഷ്യൻ എന്താണ്, അദ്ദേഹം എൻ്റെ അടുക്കലുള്ളത് ആഗ്രഹിച്ചുകൊണ്ടും അതുപോലെ തന്നെ എൻ്റെ അടുക്കലുള്ളതിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ അവൻ്റെ രക്തം വരെ ചൊരിച്ച് ചൊരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. ഈ ഒരു പറച്ചിൽ ഈ മലക്കുകളോട് അള്ളാഹു പറയുന്നത് അവൻ വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ വല്ലാതെ അത്ഭുതപ്പെട്ടുകൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംസാരം സംസാരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽ ഒരുപക്ഷെ നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല എങ്കിലും ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ എല്ലാ രാത്രിയിലും എല്ലാ രാത്രിയിലും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്വർഗം കൊതിച്ചുകൊണ്ടും അവൻ്റെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ടും നമ്മൾ നമ്മുടെ വിരിപ്പിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയുടെ അടുക്കൽ നിന്നൊക്കെ എഴുന്നേറ്റുകൊണ്ട് നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയും നമ്മളെ നോക്കി ഈ രൂപത്തിൽ സംസാരിക്കുന്നതാണ് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.